Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ അയർക്കുന്നം അയർക്കുന്നം ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി അയർക്കുന്നം ളാക്കാട്ടൂർ പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അറുപത്തി മൂന്നര സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് നേരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള കിണർ വെള്ളം കിട്ടുന്ന അടിപൊളി പ്ലോട്ടാണ്. ഈ കാണുന്ന റബ്ബർ തൈ നിൽക്കുന്ന സ്ഥലം നല്ല ഏരിയയാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. ബസ് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. താഴെ കാണുന്ന ഷീറ്റ് വീടാണ് അതിർത്തി വരുന്നത്. അവിടം വരെ സ്ഥലമുണ്ട്. ഈ ഒരു ലൈനാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. സെന്റിന് വെറും മുപ്പത്തി എണ്ണായിരം രൂപ മാത്രമേ ഉടമസ്ഥൻ ഇതിന് വില പറയുന്നുള്ളൂ. നേരിൽ വന്ന് കണ്ട് സംസാരിക്കാവുന്നതാണ്. ഈ കയ്യാലയ്ക്ക് തൊട്ട് മുകളിലേക്കും ചെറിയൊരു ലെയറുണ്ട്. ആ റബ്ബർ നിൽക്കുന്ന ഏരിയ ഇതിൻ്റെ അകത്തുള്ളതാണ്. താഴെ ഒരു ഇടവഴിയുണ്ട്. ആ വീടിൻ്റെ അതിർത്തിയിൽ ഒരു ഇടവഴിയുണ്ട്. അവിടം വരെ സ്ഥലം വരുന്നുണ്ട്. തൊട്ട് താഴെ നോക്കിയാൽ കാണാവുന്നത് ബസ് റോഡാണ്, അയർക്കുന്നം ബസ് റോഡാണ്. ഈ വിലയ്ക്ക് ഈ വസ്തു വളരെ ലാഭകരമാണ്. നേരത്തെ വിലയുണ്ടായിരുന്നപ്പോൾ നല്ല വിലയ്ക്ക് വാങ്ങിച്ചിട്ട വസ്തുവാണ്. ഇപ്പോൾ കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നപ്പോൾ വില കുറച്ച് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. മുകളിൽ കാണുന്ന ആ റബ്ബറും കൂടി ഇതിനകത്തുള്ളതാണ്. മൊത്തം ഒന്ന് മണ്ണ് വലിച്ച് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ നല്ല പ്ലോട്ടാക്കി എടുക്കാവുന്നതാണ്. ഇവിടെ നിന്നും ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മുക്കാൽ കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കൊക്കെ ഒരു കിലോമീറ്റർ മിച്ചം ദൂരം. ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ ഒരു കിലോമീറ്റർ മിച്ചം ദൂരം. ബസ് റോഡിലേക്ക് നൂറ് മീറ്റർ മാത്രം. ഇവിടെ വന്നിട്ട് അടുത്ത ലെയർ അങ്ങോട്ട് കയറി കിടപ്പുണ്ട്. ഈ ഇടവഴിയാണ് താഴത്തെ അതിർത്തി വരുന്നത്. ഈ തേക്കും റബ്ബറും നിൽക്കുന്ന വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലം. ഇങ്ങോട്ട് വന്നിട്ട് ഈ കാണുന്ന റബ്ബറും അങ്ങേയറ്റം വരെ ഇതിൻ്റെ അകത്തുള്ളതാണ്. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ മനോഹരമായൊരു അറുപത്തി മൂന്നര സെൻറ്റ് പ്ലോട്ടാണ്. ആ കാണുന്ന അങ്ങേയറ്റം വരെ ഈ സ്ഥലമുണ്ട്. മുകളിലത്തെ ആ കയ്യാലയാണ് അതിർത്തി വരുന്നത്. കോട്ടയം ജില്ലയിൽ Ayarkunnam Lakkattoor Pallikkathodu bus road. അയർക്കുന്നത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറി, വടക്ക് പടിഞ്ഞാറൻ ചായ്വിലുള്ള അറുപത്തി മൂന്നര സെൻറ്റ് വീട് വയ്ക്കുന്നതിന് ഉത്തമമായ അടിപൊളി പ്ലോട്ട്. വെറും മുപ്പത്തി എണ്ണായിരം രൂപ മാത്രം സെൻറ്റിന് വില പറയുന്നു. അതിർത്തിയിൽ കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. നേരെ കറണ്ടൊക്കെ എടുക്കാവുന്ന, അതിനൊന്നും ക്യാഷ് മുടക്കേണ്ട കാര്യമില്ല. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. നല്ല ഏരിയയിൽ. ആ നേരെ കാണുന്ന വീടിൻ്റെ അപ്പുറം വരെ ടാറിങ് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. ഇത് പ്രൈവറ്റ് റോഡാണ്. മനോഹരമായ ഈ അറുപത്തി മൂന്നര സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.